നമ്മുടെ പല വീഡിയോകളിലായിട്ട് നമ്മൾ ഇൻഷുറൻസുകളെ കുറിച്ച് സംസാരിക്കാറുണ്ട്. അതിൽ പലരും പറയുന്നൊരു കാര്യമാണ്, പലർക്കും ഇൻഷുറൻസ് എടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ടാണ് തോന്നുന്നത്. പ്രത്യേകിച്ച് അതിന്റെ ഡോക്യുമെന്റ്സ് ഒക്കെ വായിച്ച് മനസ്സിലാക്കുക, അതിന്റെ കണ്ടീഷൻസും മറ്റു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുക്കുക, ഇതൊക്കെ പൊതുവെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. ഇനിയിപ്പോൾ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് വായിച്ച് മനസ്സിലാക്കാന്ന് വിചാരിച്ചാലും ഒരുവിധം വായിച്ച് പകുതി എത്തുമ്പോഴത്തേക്കും നമ്മളാകെ ടയർഡായിട്ടുണ്ടാവും. കാരണം അതിൽ പകുതിയും നമുക്ക് മനസ്സിലായില്ല, കുറേയൊക്കെ നമുക്ക് മനസ്സിലായത് വിട്ടുപോയിട്ടുണ്ടാവും. അങ്ങനെ ആകെ മൊത്തം ഒരു മെസ്സാണ്. അവരെഴുതി വെച്ചിരിക്കുന്ന വായിക്കുന്നുണ്ടെങ്കിലും അതെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് പലപ്പോഴും നമുക്ക് മനസ്സിലാകാറില്ല. പലപ്പോഴും നമ്മൾ പല ഇൻഷുറൻസുകളും എടുത്തിട്ട് ഞാൻ മെഡിക്കലി പ്രൊട്ടക്റ്റഡ് ആണ്, ഞാൻ ഹെൽത്ത് പരമായിട്ട് പ്രൊട്ടക്റ്റഡ് ആണ് എന്ന് നമ്മൾ സ്വയം വിചാരിക്കാറുണ്ടെങ്കിലും നമുക്ക് നമ്മൾ എത്രത്തോളം പ്രൊട്ടക്റ്റഡ് ആണ് എന്ന് മനസ്സിലാകുന്നത് ആ ഇൻഷുറൻസ് ഉപയോഗിക്കേണ്ട ഒരു സന്ദർഭം വരുമ്പോഴാണ്. അപ്പോഴാണ് അവർ പല കണ്ടീഷൻസും പറയുന്നത്, അത് നിങ്ങളുടെ ബാധകമല്ല, ഇത് നിങ്ങൾ എടുത്തിട്ടില്ല, അത് നിങ്ങൾക്ക് പ്രായോഗികമല്ല, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും അപ്പോഴായിരിക്കും അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ ഒരു ഇൻഷുറൻസ് എടുത്തിട്ടുള്ള ആള് റിയൽ ലൈഫിൽ നേരിടാൻ സാധ്യതയുള്ള സിറ്റുവേഷൻസ് വെച്ചിട്ടാണ് നമ്മൾ ഇന്നിത് വിലയിരുത്താൻ പോകുന്നത്. നമുക്ക് ഏറ്റവും വലിയ കോമൺ ട്രാപ്പിൽ നിന്ന് തന്നെ തുടങ്ങാം, കോ പേയ്മെന്റ്. നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ പോകുമ്പോൾ ഈ ഏജന്റ് പറയും, നിങ്ങൾ വർഷം വെറും 7,000 രൂപ അടച്ചാൽ മതി, നിങ്ങൾക്ക് 5 ലക്ഷം രൂപയുടെ ഹെൽത്ത് ഇൻഷുറൻസ് ലഭിക്കും. കേൾക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഡീലായിട്ടൊക്കെ തോന്നും. അത് കഴിഞ്ഞിട്ട് പറയും, നിങ്ങൾ 20% കോ പേയ്മെന്റിന് സമ്മതിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രീമിയത്തിൽ 25% വരെ ഞാൻ കുറച്ച് തരാം. മനുഷ്യരുടെ ഏറ്റവും വലിയ കാര്യം എന്താ, നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന പൈസയിൽ ഏറ്റവും കുറഞ്ഞ് ഇരിക്കാനാണ് നമ്മൾ എപ്പോഴും നോക്കുന്നത്. അതുകൊണ്ട് തന്നെ 25% കുറയുമെന്ന് പറയുമ്പോൾ 10,000 രൂപയുടെ ഇൻഷുറൻസ് ആണെങ്കിൽ 7,500 രൂപ അടച്ചാൽ മതി. ഈ പറയുന്ന 7,000 രൂപയുടെ ഇൻഷുറൻസ് ആണെന്നുണ്ടെങ്കിൽ ഏകദേശം 5,250 രൂപയാണ് നമ്മൾ അടയ്ക്കേണ്ടി വരുന്നത്. അപ്പൊ നിസാര തുകയുടെ ഒരു ലാഭത്തിന് 5,250 രൂപ അടച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് പല ആളുകളും ഈ കോ പേയ്മെന്റ് എന്ന് പറയുന്ന ട്രാപ്പിന് സമ്മതിക്കും. ഇത് കഴിഞ്ഞിട്ട് ഒരു 8-9 മാസം കഴിഞ്ഞ് നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ആക്സിഡന്റ് സംഭവിക്കുകയാണെന്ന് വിചാരിക്കുക. ഹോസ്പിറ്റലൈസ്ഡ് ആയി, ട്രീറ്റ്മെന്റ് എല്ലാം കഴിഞ്ഞു, താങ്ക്ഫുള്ളി ഫുള്ളി റിക്കവേർഡ് ആയി. അപ്പൊ ഇത്രയും നാൾ ഹോസ്പിറ്റലിൽ കഴിഞ്ഞതും ചെലവും സർജറി എല്ലാം കൂടെ കൂട്ടിയിട്ട് 2 ലക്ഷം രൂപ ചെലവ് വന്നു എന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് എന്താ, നമുക്ക് ഇൻഷുറൻസ് ഉണ്ട്, ഈ ചെലവുകളെല്ലാം ഇൻഷുറൻസ് ഏജൻസി നോക്കിക്കോളും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ അവിടെയാണ് ഈ ട്രാപ്പ് ശരിക്കും വർക്ക് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ ഒരു 20% നമ്മൾ അടച്ചോളാന്ന് നമ്മൾ പ്രീമിയം കുറയ്ക്കാൻ വേണ്ടി സമ്മതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇൻഷുറൻസ് കമ്പനിക്കാർ എന്താണ് ചെയ്യുന്നത്, അവർ മാക്സിമം പിടിക്കാൻ പറ്റുന്നതെല്ലാം പിടിച്ചിട്ട് അവർക്ക് നമുക്ക് തരാൻ പറ്റുന്ന മാക്സിമം തുക എന്ന് പറയുന്നത് 80%. കാരണം 20% കോ പേയ്മെന്റ് നമ്മൾ എഴുതി സൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം അവർ നമുക്ക് തരാൻ പോകുന്ന മാക്സിമം തുക എന്ന് പറയുന്നത് ഈ 1,60,000 രൂപയാണ്. ബാക്കി 40,000 രൂപ നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് കണ്ടുപിടിച്ച് അടയ്ക്കേണ്ട അവസ്ഥയാണ്. അപ്പം 1000 1,800 രൂപ ഒരു വർഷം വരുന്ന ഒരു നിസ്സാര ചെലവിന്റെ പേരിൽ നമുക്ക് ഒരു എമർജൻസി ഉണ്ടായി ഈ ഇൻഷുറൻസ് ഉപയോഗിക്കേണ്ട അവസരത്തിൽ നമ്മൾ ഇത്രയും വലിയൊരു തുക 40,000 50,000 ഒക്കെ നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് അടയ്ക്കേണ്ട ഒരവസ്ഥ വരും. അപ്പോൾ ആ ഇൻഷുറൻസ് കൊണ്ട് വലിയൊരു ബെനിഫിറ്റ് നമുക്ക് കിട്ടുന്നില്ല. തീർച്ചയായിട്ടും ബെനിഫിറ്റ് ഉണ്ട്, പക്ഷേ വലിയൊരു ബെനിഫിറ്റ് കിട്ടുന്നില്ല. അപ്പോഴും നമ്മുടെ കയ്യിൽ നിന്ന് 40,000 രൂപ പോവുകയാണ്. ആ 40,000 രൂപ റെഡി ക്യാഷ് എടുക്കാൻ ഇല്ലാത്ത ആളാണെങ്കിൽ വല്ല ഗോൾഡ് പ്ലഡ്ജ് ചെയ്യണം, അല്ലെങ്കിൽ സ്വർണം വിൽക്കണം, അല്ലെങ്കിൽ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കടം വാങ്ങിക്കണം. അതുകൊണ്ട് തന്നെ ഒരു ഇൻഷുറൻസ് എടുക്കുന്ന സമയത്തുള്ള നിസ്സാര പ്രീമിയത്തിന്റെ ലാഭം നോക്കിയിട്ട് ഒരിക്കലും ഈ കോ പേയ്മെന്റ് എന്ന് പറയുന്ന ട്രാപ്പിൽ ചെന്ന് പെടരുത്. നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്നത് എന്തിനാണ്? നമുക്ക് എന്തെങ്കിലും ഒരു അത്യാഹിതം സംഭവിക്കുകയാണെങ്കിൽ അവിടെ നമ്മൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടരുത്. പണം കണ്ടുപിടിക്കാനും പണം ഒപ്പിക്കാനും വേണ്ടിയുള്ള നമ്മൾ അവിടെ ടെൻസ്ഡ് ആവരുത്. നമ്മുടെ ശ്രദ്ധ മുഴുവൻ ആ ട്രീറ്റ്മെന്റ് എടുക്കുന്നതിലും ഫുള്ളി റിക്കവർ ആകുന്നതിലും ആയിരിക്കണം. അതിനാണ് നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കോ പേയ്മെന്റ് എന്ന് പറയുന്ന ട്രാപ്പിൽ പോയി പെടാതിരിക്കുക. ചെറിയ കുറച്ച് പ്രീമിയം കൂടുതൽ കൊടുക്കേണ്ടി വന്നാൽ 100% കവർ കിട്ടുന്ന ഇൻഷുറൻസ് തന്നെ എടുക്കുക. ഈ പറയുന്ന പോലെ 1000 1800 രൂപയുടെ പ്രീമിയം ലാഭത്തിന് വേണ്ടി നമ്മൾ ഈ 20% കോ പേയ്മെന്റ് ഒക്കെ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ 20 വർഷത്തെ ഈ കോ പേയ്മെന്റ് ഇൻഷുറൻസ് എടുത്ത് അതിൽ നിന്ന് കിട്ടുന്ന ചെറിയ ലാഭം കൂട്ടി വെച്ചാൽ പോലും നമ്മളിപ്പോൾ കൊടുത്ത ഈ 40,000 രൂപയ്ക്ക് ഈക്വൽ ആവില്ല. അതുകൊണ്ട് തന്നെ അത് വലിയൊരു ലോസാണ്. ഇനി അധികം ആരും ശ്രദ്ധിക്കാത്ത ഇൻഷുറൻസുകളിൽ ഒളിഞ്ഞിരിക്കുന്ന മറ്റൊരു ചതിക്കുഴിയിലേക്ക് നമുക്ക് പോകാം. റൂം റെന്റ് ലിമിറ്റ് എന്ന് പറയും. അതായത് ഇപ്പോൾ ഹോസ്പിറ്റലൈസ്ഡ് ആണെന്ന് വിചാരിക്കുക, നമ്മൾ ഇൻഷുറൻസ് ഒക്കെ എടുത്ത് ഞാൻ ഫുള്ളി കവേർഡ് ആണ്, എല്ലാ ചെലവും ഇൻഷുറൻസ് ഏജൻസി നോക്കിക്കോളും, ഇൻഷുറൻസ് കമ്പനി നോക്കിക്കോളും എന്ന് പറഞ്ഞാൽ നമ്മൾ സമാധാനത്തിൽ ഇരിക്കുന്നു. പിന്നീട് നമ്മൾ ഹോസ്പിറ്റലൈസ്ഡ് ആയി കഴിഞ്ഞിട്ടാണ് അറിയുന്നത് നമ്മുടെ പോളിസി തുകയുടെ 1% മാത്രമേ നമുക്ക് റൂം റെന്റ് ലിമിറ്റ് ആയിട്ട് കിട്ടുള്ളൂ എന്നുള്ള കാര്യം. അതായത് 5 ലക്ഷം രൂപയുടെ പോളിസിയാണ് എടുത്തിരിക്കുന്നതെങ്കിൽ ദിവസം റൂം റെന്റ് ലിമിറ്റ് ആയിട്ട് നമുക്ക് 5000 രൂപയാണ് അവർ അനുവദിച്ചിരിക്കുന്നത്. അതിനർത്ഥം നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു നോർമൽ റൂം എടുത്താലും നിങ്ങൾക്ക് 5000 രൂപ കിട്ടുള്ളൂ, അല്ല നിങ്ങൾ കുറച്ചുകൂടെ ലക്ഷറി റൂം എടുത്താലും നിങ്ങൾക്ക് 5000 രൂപ കിട്ടുള്ളൂ. ഇനി ICUയിലായാലും MICUയിലായാലും എല്ലാം ഇതിന് റെന്റ് ഉണ്ട്, ഡെയിലി റൂം റെന്റ് ലിമിറ്റ് ഉണ്ട്. അപ്പോൾ ICUവിന്റെ ഇപ്പോൾ ഒരു ദിവസത്തെ റെന്റ് എന്നൊക്കെ പറഞ്ഞാൽ ചില 25,000 30,000 രൂപ ഒക്കെ ആയിരിക്കും. അവിടെ നമുക്ക് ചില ഈ പറയുന്ന 5000 രൂപ മാത്രമായിരിക്കും ചിലപ്പോൾ കിട്ടുന്നത്. അപ്പൊ അങ്ങനെയുള്ള ചതിക്കുഴികളുണ്ട്. ഇത് റൂം റെന്റ് ലിമിറ്റിൽ മാത്രമല്ല, ഡോക്ടർ ഫീസ് ആയാലും സർജൻ ഫീസ് ആയാലും ഡയഗ്നോസ്റ്റിക് ടെസ്റ്റുകളായാലും ഇതിലെല്ലാം ഇത് ബാധകമാണ്. അപ്പോൾ ഒരു നിശ്ചിത റൂം റെന്റ് ലിമിറ്റ് ഉള്ള പോളിസി എടുക്കുന്നതിലൂടെ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും നമ്മുടെ കയ്യിൽ നിന്നിറങ്ങുന്ന പൈസ ഒരുപാട് കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഒരു പോളിസി എടുക്കുമ്പോൾ നോ റൂം റെന്റ് ലിമിറ്റ് എന്നുള്ള ഒരു പോളിസി തിരഞ്ഞെടുക്കണമെന്ന് പറയുന്നത്. അതാകുമ്പോൾ നമ്മൾ എത്ര രൂപയുടെ റൂം തിരഞ്ഞെടുത്താലും ആ പൈസ ആ പോളിസി കമ്പനി കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. ഇപ്പൊ ഈ രണ്ടെണ്ണം കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മൊത്തത്തിലൊരു കൺഫ്യൂഷൻ ഇപ്പോൾ വന്നു കാണും. ഇപ്പൊ ഏത് തിരഞ്ഞെടുക്കും, ഏത് പോളിസിയാണ് നല്ലത്, ഏത് പോളിസിക്കാണ് റൂം റെന്റ് ലിമിറ്റ് ഉള്ളത്, ഏതിനാണ് ഇല്ലാത്തത്, അതുപോലെ തന്നെ ഏതിനാണ് കോ പേയ്മെന്റ് ഉള്ളത്, ഏതിനാണ് കോ പേയ്മെന്റ് ഇല്ലാത്തത്, ഇങ്ങനെയുള്ള പല പല കൺഫ്യൂഷൻസ് ഉണ്ടാവും. ഇതിൽ ഏതായിരിക്കും ബെസ്റ്റ്? അപ്പൊ അവിടെയാണ് Ditto നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് മലയാളത്തിൽ തന്നെ എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കി അറിയാൻ സാധിക്കും. അപ്പൊ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന പോളിസിയുടെ മുഴുവൻ ഡീറ്റെയിൽസും പോളിസി ഡോക്യുമെന്റ്സും ഈ അഡ്വൈസർ വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടാവും. അപ്പൊ അതിൽ നിന്നും നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുള്ള കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അവർ കൃത്യമായിട്ട് അതിന് ഉത്തരം പറഞ്ഞു തരും. അപ്പൊ നമ്മൾ ഇത്രയും വലിയൊരു 3-ഓ 4-ഓ 5-ഓ പേജുള്ള ഡോക്യുമെന്റ് ഫുൾ ഇരുന്ന് വായിച്ച് അതിന് ഉത്തരം കണ്ടുപിടിക്കേണ്ട കാര്യമില്ല. ഇവരുടെ ജോലി തന്നെ ഇതായതുകൊണ്ട് ഇവർക്ക് എന്താണ് എവിടെയാണെന്നൊക്കെയുള്ള വ്യക്തമായിട്ട് അറിയാം. അതിന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തരാനും സാധിക്കും. അപ്പൊ അവരുടെ IRDAI certified advisors നമുക്ക് എന്താണോ ആവശ്യം, നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ഒരു പോളിസി കൃത്യമായിട്ട് തിരഞ്ഞെടുക്കാൻ നമ്മളെ സഹായിക്കും. അപ്പോൾ ഞാൻ കമന്റിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കുന്ന ലിങ്കിലൂടെ പോവുകയാണെങ്കിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ നൽകിയ ശേഷം നിങ്ങൾക്ക് സൗകര്യമുള്ള ഒരു ഡേറ്റും ടൈം സ്ലോട്ടും തിരഞ്ഞെടുത്ത് ഡിറ്റോയിലൂടെ ഒരു IRDAI certified അഡ്വൈസറുമായിട്ട് നിങ്ങൾക്ക് മലയാളത്തിൽ തന്നെ ഫ്രീ ആയിട്ട് സംസാരിക്കാം. അതിനുവേണ്ടി നിങ്ങൾ ആ ക്വയറി ബോക്സിൽ മലയാളം സ്പീക്കിംഗ് അഡ്വൈസർ നീഡഡ് എന്ന് മാത്രം ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനിയും ഒരുപാട് ട്രാപ്പുകളുണ്ട്. അപ്പോൾ നമുക്ക് മുന്നോട്ട് ഇനിയും മറ്റുള്ള ട്രാപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അടുത്ത ട്രാപ്പാണ് ഡിസീസ് വൈസ് സബ് ലിമിറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് 10 ലക്ഷം രൂപയുടെ കവർ ലഭിക്കുന്ന ഒരു ഇൻഷുറൻസ് പോളിസി വെറും 6000 രൂപയ്ക്ക് ഓഫർ ചെയ്യുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ വിചാരിക്കും വെറും നിസ്സാരമായിട്ടുള്ള 6000 രൂപയ്ക്ക് 10 ലക്ഷം കവർ നമുക്ക് ലഭിക്കുന്നുണ്ടല്ലോ.
അതിനുശേഷം നമുക്കൊരു ആവശ്യം വന്ന് ഈ പോളിസി ക്ലെയിം ചെയ്യുന്ന സമയത്താണ് നമ്മൾ അറിയുന്നത് പല അസുഖങ്ങൾക്കും പലതരത്തിലുള്ള കോസ്റ്റ് ലിമിറ്റ് ഇവർ വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം. ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾക്ക് ചിലപ്പോൾ 2.5 ലക്ഷം രൂപയായിരിക്കും പരിധി. മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, നീ റീപ്ലേസ്മെന്റ് സർജറിക്ക് ചിലപ്പോൾ 2,75,000 രൂപയായിരിക്കും. മറ്റ് മേജർ സർജറികൾക്ക് 2 ലക്ഷം രൂപയായിരിക്കും. അപ്പൊ ഈ ക്ലോസ് ഫുള്ള്, ഈ ഡോക്യുമെന്റ് ഫുള്ള് വായിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ നമ്മൾ വളരെ ചെറുതായിട്ട് ഇവർ കൊടുത്തിരിക്കുന്ന ഏതൊക്കെ അസുഖങ്ങൾക്ക് എവിടെയൊക്കെ എത്രയൊക്കെയാണ് പരിധി വെച്ചിരിക്കുന്നത്, ഏതൊക്കെ അസുഖങ്ങൾക്ക് എത്ര വരെയൊക്കെ നമുക്ക് ക്ലെയിം ചെയ്യാൻ സാധിക്കും എന്നുള്ള കാര്യം. പക്ഷെ നമ്മൾ വിശ്വസിച്ചിരിക്കുന്ന എന്നാ, എന്ത് വന്നാലും മുഴുവൻ തുകയും ഇൻഷുറൻസ് കമ്പനി നമുക്ക് തരും, എന്ത് വന്നാലും മുഴുവനായിട്ട് നമുക്ക് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാമെന്നാണ് നമ്മൾ വിശ്വസിച്ചിരിക്കുന്നത്. പക്ഷേ ഇതറിയാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ചതിക്കുഴിയിലാണ് അയാൾ ചെന്ന് പെടുന്നത്. ചിലപ്പോൾ അയാളുടെ മുഴുവൻ സർജറി കോസ്റ്റ് തുക 5 ലക്ഷം രൂപയായിട്ടുണ്ടെങ്കിലും ഈ ലിമിറ്റ് വെച്ചിരിക്കുന്ന 2.5 ലക്ഷം രൂപയാണെങ്കിൽ ഇയാൾക്ക് 2.5 ലക്ഷം രൂപ കിട്ടുള്ളൂ. ബാക്കി 2.5 ലക്ഷം രൂപ ഇയാൾ എന്ത് ചെയ്യണം? സ്വന്തമായിട്ട് കണ്ടെത്തി ഇയാളുടെ കയ്യിൽ നിന്ന് ഇടണം. അപ്പൊ ഈ പ്രീമിയം കൊടുത്ത് ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടെങ്കിലും വീണ്ടും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥയാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഈ ചികിത്സ എല്ലാം കഴിഞ്ഞിറങ്ങുമ്പോൾ നമ്മുടെ മൊത്തം ബില്ല് ഒരു 5 ലക്ഷം രൂപയായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇൻഷുറൻസ് കമ്പനിക്കാർ നമുക്ക് തരുന്നത് 2 ലക്ഷം രൂപയായിരിക്കും. 3 ലക്ഷം രൂപ നമ്മൾ മറ്റെവിടെന്നെങ്കിലുമൊക്കെ കണ്ടെത്തേണ്ട ഒരവസ്ഥയാണ് ഉണ്ടാകുന്നത്. അപ്പൊ ഈ ചെറിയ പ്രീമിയം തുകയ്ക്ക് വലിയ ഇൻഷുറൻസ് തുക പറയുന്ന പല കമ്പനികളും ചെയ്യുന്ന ചെറിയൊരു വെട്ടിപ്പാണ് ഇതെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇതാണ് അതിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു വെട്ടിപ്പ്. അടുത്ത ട്രാപ്പാണ് വെയിറ്റിംഗ് പീരീഡ് എന്ന് പറയുന്നത്. ഭയങ്കര കണ്ണിങ് ആയിട്ടുള്ള വള്ളി പിടിച്ചൊരു ട്രാപ്പാണ്. നിങ്ങൾ ഈ ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് നിങ്ങളോട് നിങ്ങളുടെ മെഡിക്കൽ ഹിസ്റ്ററി ചോദിക്കും. അപ്പൊ നിങ്ങൾ സത്യസന്ധമായിട്ട് നിങ്ങൾക്ക് പ്രഷർ ഉണ്ടോ, ഷുഗർ ഉണ്ടോ, അല്ലെങ്കിൽ കൊളസ്ട്രോൾ ഉണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ വളരെ സത്യസന്ധമായിട്ട് തന്നെ ഇവരോട് പറഞ്ഞു. എന്നിട്ട് നിങ്ങൾ ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കാത്ത ഒരു ക്ലോസും കൂടി ഇതിനകത്തുണ്ടാവും. അതായത് നിങ്ങൾക്കുള്ള ഈ അസുഖങ്ങൾ, അതായത് ഈ ബ്ലഡ് പ്രഷർ, ഷുഗർ, തൈറോയിഡ് അല്ലെങ്കിൽ കൊളസ്ട്രോൾ ഇങ്ങനെയുള്ള അസുഖങ്ങൾക്ക് 2 മുതൽ 4 വർഷം വരെ വെയിറ്റിംഗ് പീരീഡ് ഉണ്ട് എന്നൊരു ക്ലോസും കൂടി ഇതിനകത്തുണ്ടാവും. അതായത് ഈ അസുഖങ്ങൾ സംബന്ധമായിട്ട് എന്തെങ്കിലും ഹോസ്പിറ്റലൈസേഷനോ അല്ലെങ്കിൽ ചികിത്സയോ വേണ്ടി വന്നു കഴിഞ്ഞാൽ 4 വർഷം കഴിഞ്ഞിട്ടായിരിക്കും അല്ലെങ്കിൽ 3 വർഷം കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾക്ക് ഈ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ഈ അസുഖങ്ങൾ ഇതിനകത്ത് കവർ ആകുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നിങ്ങൾക്ക് BP high ആയി, BP shoot ചെയ്ത് നിങ്ങൾക്കൊരു സ്ട്രോക്ക് വന്നു, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഹാർട്ട് അറ്റാക്ക് വന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ വെയിറ്റിംഗ് പീരീഡ് ആയിട്ടുള്ള ഈ 2 വർഷം അല്ലെങ്കിൽ 4 വർഷം കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇൻഷുറൻസ് കമ്പനിക്കാർ നിങ്ങളുടെ ക്ലെയിം ഡിനൈ ചെയ്യാൻ, നിങ്ങളുടെ ക്ലെയിം നിരസിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അതും വലിയൊരു ട്രാപ്പ്, വലിയൊരു വെട്ടിപ്പാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് വെയിറ്റിംഗ് പീരീഡ് എന്ന് പറയുന്ന സാധനം ഒഴിവാക്കി വിടാൻ പറ്റുന്ന സാധനമല്ല. പക്ഷെ നമുക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ഷോർട്ടസ്റ്റ് ആയിട്ടുള്ള വെയിറ്റിംഗ് പീരീഡ് ഉള്ള പോളിസി വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ. കുറച്ച് പ്രീമിയം ഒക്കെ കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ 30 ദിവസം മാത്രം വെയിറ്റിംഗ് പീരീഡ് ഉള്ള പോളിസീസ് ഉണ്ടാവും, അല്ലെങ്കിൽ 6 മാസം വെയിറ്റിംഗ് പീരീഡ് ഉള്ള പോളിസീസ് ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള പോളിസീസ് ഒക്കെ വേണം നമ്മൾ ആദ്യമായിട്ട് പോളിസി എടുക്കുമ്പോൾ തിരഞ്ഞെടുക്കാൻ. പ്രീമിയം കുറവാണെന്നുള്ള പേരിൽ 2 വർഷമോ 3 വർഷമോ ഒക്കെ ഉള്ള പോളിസീസ് തിരഞ്ഞെടുത്താൽ നമുക്ക് സംഭവിക്കുന്നത് പിന്നീട് ഈ ഒരു ബേസിൽ ഈ കാലയളവിൽ എന്തെങ്കിലും നമുക്കൊരു അസുഖം വരികയാണെങ്കിൽ അതും പറഞ്ഞ് ഇവർ ഈ പോളിസി ഡിനൈ ചെയ്യും, നമുക്ക് ആ ക്ലെയിം കിട്ടില്ല. അപ്പൊ അതും വലിയൊരു ട്രാപ്പാണെന്ന് മനസ്സിലാക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എന്നാൽ ഒരുപ്പെട്ട എല്ലാ ആളുകളും മറക്കുന്ന ഒരു കാര്യമാണ് pre and post hospitalisation expenses. അതായത് നമ്മളൊരു അസുഖമായിട്ട് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ ഡയറക്റ്റ് പിടിച്ച് അവിടെ അഡ്മിറ്റ് ചെയ്യുകയല്ല ചെയ്യുന്നത്. ഈ അഡ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് പലതരത്തിലുള്ള ടെസ്റ്റുകൾ എടുക്കും, പലതരത്തിലുള്ള ബ്ലഡ് ടെസ്റ്റുകൾ എടുക്കും, MRI എടുക്കും, അൾട്രാസൗണ്ട് എടുക്കും, പലതരത്തിലുള്ള സ്കാനുകൾ ചിലപ്പോൾ പ്രിസ്ക്രൈബ് ചെയ്യും. ഇതൊക്കെ എടുത്തതിന് ശേഷമാണ് നമ്മൾ അഡ്മിറ്റ് ചെയ്യുന്നത്. ഒരു MRI തന്നെ ഏകദേശം ഒരു 3500 രൂപ തൊട്ട് 4000 രൂപ വരെയൊക്കെ ആകുന്നു. 5000 6000 രൂപയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ പലതരത്തിലുള്ള ബ്ലഡ് ടെസ്റ്റുകൾക്ക് 2000 2500 3000 രൂപയ്ക്കുള്ള ബ്ലഡ് ടെസ്റ്റുകളുണ്ട്. അതുപോലെ തന്നെ 5000 മുതൽ 10,000 രൂപ വരെ വരുന്ന പലതരത്തിലുള്ള സ്കാനുകളുണ്ട്. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു അസുഖം സ്ഥിരീകരിച്ചതിന് ശേഷമായിരിക്കും ചിലപ്പോൾ നമ്മൾ അഡ്മിറ്റ് ചെയ്യുന്നത്. അപ്പൊ ഈ ചെലവുകളെല്ലാം കൂടി മാത്രം ചിലപ്പോൾ ഒരു 10, 25,000, 50,000 രൂപയായിരിക്കും. അപ്പൊ നമ്മൾ പോളിസി ഉണ്ടെന്ന് വിചാരിച്ചിരുന്നിട്ട് കാര്യമില്ല. ഈ സ്കാനിങ്ങിനും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാമുള്ള ചെലവുകൾ നമ്മൾ നമ്മുടെ പോക്കറ്റിൽ നിന്ന് എടുത്ത് കൊടുക്കേണ്ടി വരും. അതേസമയം pre and post hospitalisation expense cover ചെയ്യുന്ന ഒരു പോളിസി ആണെങ്കിൽ ഈ അസുഖം വന്നിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്നതിന് മുമ്പുള്ള ഈ എടുക്കുന്ന ടെസ്റ്റുകളുടെ എല്ലാം എക്സ്പെൻസും നമുക്ക് ക്ലെയിം ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ, ഈ ഹോസ്പിറ്റലിൽ നിന്ന് നമ്മൾ ഡിസ്ചാർജ് ആയി കഴിഞ്ഞ് വീട്ടിലെത്തി ഒരു 30 ദിവസം വരെ അല്ലെങ്കിൽ 60 ദിവസം വരെയൊക്കെയുള്ള നമ്മുടെ വീട്ടിലെ ചെലവുകൾ, വീട്ടിൽ നമ്മൾ ചിലപ്പോൾ റെസ്റ്റ് എടുക്കേണ്ട ഒരു അവസ്ഥയായിരിക്കുമല്ലോ. അപ്പം അവിടെയും നമുക്ക് മെഡിസിൻസും മറ്റു കാര്യങ്ങളും ഒക്കെ ആവശ്യമായിട്ട് വരും. അപ്പൊ അങ്ങനെയുള്ള ചെലവുകളും ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്നതിന് മുമ്പുള്ള ഒരു 30 ദിവസത്തുള്ള ചെലവുകളും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഡിസ്ചാർജ് ആയി കഴിഞ്ഞിട്ടുള്ള വീട്ടിലേക്ക് പോയതിനു ശേഷമുള്ള 30 ദിവസത്തെ ചെലവുകളും വരെ കവർ ചെയ്യുന്ന ഇൻഷുറൻസ് പോളിസികളുണ്ട്. അത് ചിലപ്പോൾ 30 മുതൽ 60 ദിവസം വരെയൊക്കെ പല പോളിസികളും അതിന്റെ പ്രീമിയം ഒക്കെ അനുസരിച്ച് നമുക്ക് കൂട്ടിയും കുറഞ്ഞൊക്കെ കിട്ടും. ഈ രണ്ട് ചെലവും തന്നെ ചിലപ്പോൾ ഹോസ്പിറ്റലിൽ കിടന്നതിനേക്കാളും കൂടുതൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇൻഷുറൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വലിയൊരു തുക ആ വഴിക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പോകും. അടുത്ത നോക്കേണ്ട കാര്യമാണ് റീസ്റ്റോറേഷൻ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. അതായത് നിങ്ങളും നിങ്ങളുടെ സ്പൗസും, അതായത് നിങ്ങളുടെ ഭാര്യയോ ഭർത്താവോ ഒരു പോളിസിയിൽ കവേർഡ് ആണെന്ന് വിചാരിക്കുക. രണ്ടുപേരെയും കൂടെ കവർ ചെയ്യുന്ന ഒരു പോളിസിയാണ് നിങ്ങൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്കൊരു അസുഖം വന്നു, ഇൻഷുർ കവേർഡ് ആയിട്ടുള്ള മുഴുവൻ തുകയും നിങ്ങൾ യൂട്ടിലൈസ് ചെയ്തു. അതായത് 5 ലക്ഷം രൂപയുടെ പോളിസിയായിരുന്നു നിങ്ങൾ എടുത്തിരുന്നത്. നിങ്ങൾക്കൊരു അസുഖം വന്നപ്പോൾ ഈ 5 ലക്ഷം രൂപയും നിങ്ങൾ യൂസ് ചെയ്തു. പക്ഷേ നിർഭാഗ്യവശാൽ അതേ വർഷം തന്നെ നിങ്ങളുടെ സ്പൗസിനും, നിങ്ങളുടെ ഭാര്യയ്ക്കോ ഭർത്താവിനും കൂടി എന്തെങ്കിലും ഒരു അസുഖം വന്നിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി എന്ന് വിചാരിക്കുക. അപ്പൊ ഈ റീസ്റ്റോറേഷൻ ബെനിഫിറ്റ് ഇല്ലാത്തൊരു പോളിസിയാണ് നിങ്ങൾ എടുത്തിരിക്കുന്നതെങ്കിൽ അതിന് നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ക്ലെയിമും കിട്ടില്ല. നിങ്ങളുടെ ഭാര്യയോ ഭർത്താവോ ഇൻഷുർഡ് ആണെങ്കിൽ പോലും നിങ്ങൾ ആ ഇൻഷുറൻസ് തുക മുഴുവൻ ഉപയോഗിച്ചത് കാരണം അവർക്ക് 5 പൈസയുടെ ക്ലെയിം ലഭിക്കില്ല. അതേസമയം റീസ്റ്റോറേഷൻ ബെനിഫിറ്റ് ഉള്ള ഒരു പോളിസിയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ വൺസ് നിങ്ങൾ ഈ 5 ലക്ഷം രൂപയുടെ കവർ ഫുൾ ഉപയോഗിച്ച് കഴിഞ്ഞാലും അതേ വർഷം വീണ്ടും നിങ്ങൾക്ക് ഒരു 5 ലക്ഷം രൂപ കൂടി ലഭിക്കും. അതായത് എപ്പോഴും നിങ്ങൾ ഒരു 5 ലക്ഷം രൂപയ്ക്ക് പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. അതാണ് റീസ്റ്റോറേഷൻ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. പിന്നീട് പല ആളുകളും മിസ് ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് ഡേ കെയർ ട്രീറ്റ്മെന്റ്സ് എന്ന് പറയുന്നത്. ഇന്നുള്ള പല മോഡേൺ ട്രീറ്റ്മെന്റ്സിനും 24 മണിക്കൂറും നമ്മൾ ഹോസ്പിറ്റലിൽ നിൽക്കേണ്ട ആവശ്യങ്ങളൊന്നും പലപ്പോഴും വരുന്നില്ല. അതായത് പകല് ചികിത്സ എടുത്ത് രാത്രി നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് വരാൻ പറ്റുന്ന തരത്തിലാണ് ഇന്ന് പല ചികിത്സകളും. ഇപ്പൊ അപ്പൻഡിസൈറ്റിസിന്റെ ഓപ്പറേഷൻ ആണെങ്കിലും കീമോതെറാപ്പി ആണെങ്കിലും ഡയാലിസിസ് ആണെങ്കിലും ഇതെല്ലാം തന്നെ പകല് ചെയ്തിട്ട് നമുക്ക് രാത്രി വീട്ടിലേക്ക് വരാൻ പറ്റുന്ന തരത്തിലുള്ള ട്രീറ്റ്മെന്റ്സ് ആണ് ഇപ്പൊ മിക്ക ഹോസ്പിറ്റലുകളും. അപ്പോൾ നിങ്ങളുടെ policy day care treatments cover ചെയ്യുന്നില്ലെങ്കിൽ, അതായത് നിങ്ങൾ 24 അവേഴ്സിൽ കൂടുതൽ മാത്രം ഹോസ്പിറ്റലിൽ ചെലവഴിച്ചാലേ നിങ്ങൾക്ക് കവർ തരൂ എന്ന് പറയുന്ന ഒരു ഇൻഷുറൻസ് ആണെങ്കിൽ ഈ പണമെല്ലാം, ഈ ഡേ കെയർ ട്രീറ്റ്മെന്റ്സിന്റെ പണമെല്ലാം നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കേണ്ടി വരും. കീമോതെറാപ്പിക്കും ഡേ കെയർ ട്രീറ്റ്മെന്റ്സിനൊക്കെ എത്ര രൂപയാണ് ചെലവാകുന്നത് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഡേ കെയർ ട്രീറ്റ്മെന്റ്സ് കവർ ചെയ്യുന്ന ഇൻഷുറൻസ് ആണോ എന്ന് നമ്മൾ പരിശോധിക്കുക. എന്തായാലും നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്നു, അപ്പോൾ അതിന്റെ പൂർണ്ണമായിട്ടുള്ള ബെനിഫിറ്റ് ഉള്ള ഇൻഷുറൻസ് എടുക്കാൻ ശ്രമിക്കുക. ചിലപ്പോൾ ഒരു 1000, 1500, 2000 രൂപയുടെ പ്രീമിയം കൂടുതലേ വരുന്നുള്ളായിരിക്കും. പക്ഷെ നമുക്ക് ഒരു ട്രീറ്റ്മെന്റ് എടുക്കേണ്ടി വന്നാൽ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടമാകുന്ന പൈസ അതിന്റെ 10ഓ 20-ഓ 30-ഓ 40-ഓ ഇരട്ടിയിൽ കൂടുതലായിരിക്കും, ചിലപ്പോൾ 100 ഇരട്ടിയിൽ കൂടുതലും ആകും. ഇനി മറ്റ് ചില ഫീച്ചേഴ്സ് ആണ് domiciliary treatments, no claim bonus, free health checkups, AYUSH coverage, ഇങ്ങനെയൊക്കെ പറയുന്ന ട്രീറ്റ്മെന്റ്സ്. അപ്പോൾ അതുമെല്ലാം നമ്മൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നോക്കിയും കണ്ടുമൊക്കെ എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഹെൽത്ത് ഇൻഷുറൻസിൽ ഏറ്റവും വലിയ ഡേഞ്ചർ എന്ന് പറയുന്നത് അവർ എഴുതി പിടിപ്പിച്ചിരിക്കുന്ന നമുക്ക് മനസ്സിലാകാത്ത പല ക്ലോസുകളും പല നിബന്ധനകളുമാണ്. അല്ലാതെ നമ്മളൊരു ഫീച്ചർ തിരഞ്ഞെടുക്കുന്നില്ല എന്നുള്ളതല്ല. ഇവർ പല കാര്യങ്ങളും പല രീതിയിൽ എഴുതി പിടിപ്പിച്ചിട്ടുണ്ടാവും. ഒരു സാധാരണ ആൾക്ക് പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാകാത്ത രീതിയിൽ അവരുടെ ലാംഗ്വേജ് ചിലപ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല. അപ്പൊ അതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കാതെ നമ്മളൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നതാണ് റിയൽ ഡേഞ്ചർ എന്ന് പറയുന്നത്. കാരണം അങ്ങനെ നമ്മളൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ട് നമ്മൾ ഫുള്ളി പ്രൊട്ടക്റ്റഡ് ആണെന്ന് വിചാരിച്ച് നമ്മളിരിക്കും. ഒരു ഹോസ്പിറ്റൽ ബില്ല് വരുമ്പോഴായിരിക്കും ഇവർ ഈ കമ്പനിക്കാർ പറയുന്നത് അത് ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ല, ഇത് ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ല, മൊത്തം ചെലവിന്റെ ചിലപ്പോൾ ഒരു 10% അല്ലെങ്കിൽ 20% ഞങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ നമ്മൾ കുഴഞ്ഞു പോകും. കാരണം നമ്മൾ ഈ ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടെന്നുള്ള പേരിൽ നമ്മളൊരു ബാക്കപ്പ് മാർഗം പോലും ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും പോളിസി എടുക്കുമ്പോൾ കൃത്യമായിട്ട് ആ ഡോക്യുമെന്റ്സ് വായിച്ച് മനസ്സിലാക്കിയിട്ട് ആ പോളിസി എന്താണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് എടുക്കണം. അപ്പൊ അങ്ങനെ അത്രയും വായിച്ച് മനസ്സിലാക്കാനൊന്നും നിങ്ങൾക്കൊരു ക്ഷമത ഇല്ലെങ്കിൽ, അത്രയും ഒരു കേപ്പബിലിറ്റി നിങ്ങൾക്കില്ലെങ്കിൽ അതിനായിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും Ditto യൂസ് ചെയ്യാം. ഡിറ്റോയിൽ ഒരു ഫ്രീ കോൾ ബുക്ക് ചെയ്ത് നിങ്ങൾക്ക് അവരോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. അല്ലെങ്കിൽ 90 മിനിറ്റുള്ള ഒരു മാസ്റ്റർ ക്ലാസ് അവർ ഈ ഇൻഷുറൻസുകളെ കുറിച്ച് നിങ്ങൾക്ക് തരുന്നുണ്ട്, അത് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ളൊരു തീയതിയും സമയവും ഒരു ടൈം സ്ലോട്ട് തിരഞ്ഞെടുത്ത് ഒരു IRDAI certified അഡ്വൈസറുമായിട്ട് മലയാളത്തിൽ തന്നെ നിങ്ങൾക്ക് സംസാരിച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള പോളിസി നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ മലയാളത്തിൽ അഡ്വൈസറായിട്ട് സംസാരിക്കാനായിട്ട് ആ ക്വയറി ബോക്സിൽ മലയാളം അഡ്വൈസർ നീഡഡ് എന്ന് മാത്രം ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് സബ്മിറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഒരു ഇൻഷുറൻസ് എടുക്കുമ്പോൾ പൂർണ്ണമായിട്ടും കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി ആ പോളിസി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഇൻഷുറൻസ് എടുക്കുക. കാരണം ഇൻഷുറൻസ് എന്ന് പറയുന്നത് നമുക്ക് എന്തെങ്കിലും ഒരു അത്യാഹിതം സംഭവിക്കുമോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു അപകടം സംഭവിക്കുമ്പോൾ നമുക്ക് ഒരു കൈത്താങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്നത്, ഒരു ബാക്കപ്പിന് വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ അപ്പോൾ ആ ഒരു സമയത്ത് ഇമോഷണലി വളരെ ഡൗൺ ആയിരിക്കും, നമ്മൾ മെന്റലി വളരെയധികം സ്ട്രെസ് അനുഭവിക്കുന്ന ഒരു സമയമായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് ഒരു ഫിനാൻഷ്യൽ ബേർഡനും കൂടെ നമ്മുടെ മുകളിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് പൂർണ്ണമായിട്ടും നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നു എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. അതിനായിട്ട് നമുക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കൃത്യമായിട്ടുള്ള നമുക്ക് ആവശ്യമായിട്ടുള്ള ഫീച്ചേഴ്സ് എല്ലാം തരുന്ന ഇൻഷുറൻസുകൾ തന്നെ തിരഞ്ഞെടുക്കുക. സോ ഇൻഷുറൻസിൽ ഒളിഞ്ഞു കിടക്കുന്ന ചില ചതിക്കുഴികളെ കുറിച്ചായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. അത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. I hope you find this video helpful. If you like this video, please like, share and subscribe, and please don't forget to enable the bell button. I'll see you in my next video. I am Aadhil Hussain, signing off.